സംഗീതലോകത്തിന് മറ്റൊരു തീരാനഷ്ടം. പ്രശസ്ത താരം അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് കലാലോകം. പ്രശസ്ത അമേരിക്കൻ സംഗീതജ്ഞൻ ഡഗ് ഇംഗിളാണ് അന്തരിച്ചത്. അയൺ ബട്ടർഫ്ലൈ എന്ന ബാൻഡിന്റെ സ്ഥാപകനാണ്. ഓർഗനിസ്റ്റ്, കമ്പോസർ, ഗാനരചയിതാവ് എന്നീ നിലകളിൽ ഡഗ് ഇൻഗിൾ ശോഭിച്ചു. ഡഗിന്റെ മകനാണ് വിയോഗവാർത്ത പുറത്തുവിട്ടത്. പ്രിയ സംഗീതജ്ഞന് 78 വയസ്സായിരുന്നു. മെയ് 24-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.